നമ്മളാരും വിശുദ്ധരല്ല. ഓരോ നിമിഷവും നാം പല രീതിയിൽ പാപം ചെയ്യുന്നു. പ്രവൃത്തിയിൽ, ചിന്തയിൽ, സംസാരത്തിൽ, നോട്ടത്തിൽ, അങ്ങനെ പല രീതിയിലുള്ള പാപക്കറകളാൽ നാം മൂടപ്പെട്ടിരിക്കുന്നു. ഈ മൂടൽ മഞ്ഞിനെ മാറ്റുവാൻ കുമ്പസാരമെന്ന കൂദാശയിലൂടെ ദൈവവുമായി അനുരഞ്ജനപ്പെട്ട് തിരുസഭയിൽ വിശുദ്ധരായി ജീവിക്കാനുള്ള അവസരം എല്ലാ ദിവസവും നമ്മുടെ മുന്നിൽ കർത്താവ് നിരത്തി വച്ചിരിക്കുന്നു. അത് യോഗ്യമായ രീതിയിൽ ഉപയോഗിക്കുക, അത് നമ്മളുടെ ധർമ്മമാണ്. എൻ്റെ നാവിൽ ഞാൻ യോഗ്യതയോടുകൂടി കർത്താവിനെ കുർബാനയിൽ സ്വീകരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വസിക്കാൻ വന്ന യേശുവെ, അങ്ങേ ഞാൻ പൂർണ്ണാത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും സ്വീകരിക്കുന്നു എന്ന് ഓരോ തവണയും നാം പ്രാർത്ഥിക്കണം. എൻ്റെ ഉള്ളിൽ വസിച്ച് എന്നെ അങ്ങയുടേതാക്കി മാറ്റുകയും എന്നെ അവിടുത്തെ ഉപകരണമാക്കുകയും എന്നിലൂടെ സംസാരിക്കുകയും ചെയ്യണമേ എന്നപേക്ഷിക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മൾ മറ്റൊരു ക്രിസ്തുവായി മാറും, യഥാർത്ഥ ക്രിസ്തു സാക്ഷ്യമായി മാറും. കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ സാക്ഷികളാണ്, യാതൊരു സംശയവുമില്ല. ആ രീതിയിൽ നാം ജീവിക്കുകയും നമ്മളുടെ ജീവിതത്തിൽ കൂടെ മറ്റുള്ളവർ ക്രിസ്തുവിനെ കാണുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാൽ കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും കർത്താവിന് വേണ്ടി ജീവിക്കണം. അതിനുവേണ്ടിയാണ് കർത്താവ് നമ്മളെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. ജെറമിയ 1:5 പറയുന്നത് ഇപ്രകാരമാണ്: മാതാവിൻ്റെ ഉദരത്തിൽ രൂപം നൽകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ നിന്നെ ഞാൻ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി നിന്നെ ഞാൻ നിയോഗിച്ചു. നമ്മളെ തിരഞ്ഞെടുത്ത യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് നമ്മൾ അവിടുത്തോട് എന്നും വിശ്വസ്തത പുലർത്തണം. അതിന് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കണം, പുനർപരിശോധിക്കണം. യേശു നമ്മളോട് നീതി പുലർത്തുന്നു എന്നും അതുപോലെ നമ്മളും യേശുവിനോട് നീതി പുലർത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയാണോ? അല്ല. കാരണം നമ്മൾ പാപികളും ബലഹീനരുമാണ്. പൗലോസിൻ്റെ അടുത്ത് യേശു പറയുന്നുണ്ട്, അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിൽ ആണ് പൂർണ്ണമായും എൻ്റെ ശക്തി പ്രകടമാകുന്നത്. 2 കോരിന്തോസ് 12:9. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മൾ എല്ലാവരും കർത്താവിൻ്റെ തിരുച്ചോരയാൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.